Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വമെടുക്കട്ടെ. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഏവരെയും ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം ധാരാളമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോ പുതിയ നിയമ ശുശ്രൂഷ എന്താണ്, പഴയ നിയമം നൽകിയത് ആർക്കാണ്, ഇപ്പോൾ ദൈവമക്കൾ ഏതാണ് പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും, ഈ സബ്ജക്റ്റാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പാർട്ട് 4 കഴിഞ്ഞു. പാർട്ട് 5-ാമത്തതാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ പ്രിയ സഹോദരങ്ങളും വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കണമേ. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഞാൻ ന്യായപ്രമാണത്തിനെയോ പ്രവാചകന്മാർക്കോ വിരോധമല്ല. ഞാൻ ന്യായപ്രമാണ പുസ്തകം വായിക്കാറുണ്ട്, പഴയ നിയമം വായിക്കാറുണ്ട്. പക്ഷേ യേശു പറയുന്നു, ന്യായപ്രമാണവും പ്രവാചകന്മാരും യോഹന്നാൻ വരെ പ്രവചിച്ചുവെന്നും പൗലോസ് പറയുന്നു, ഞങ്ങളെ അവൻ പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷകരാകാൻ പ്രാപ്തരാക്കിയെന്നും പഴയത് കഴിഞ്ഞുപോയെന്നും. യേശു പറയുന്നു, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കാൻ വന്നതല്ല, അത് നിവർത്തിപ്പാൻ വന്നതാണ്. അതുകൊണ്ട് യേശു നിവർത്തിപ്പിച്ചത്, യേശു പൂർത്തീകരിച്ചത് നമ്മൾക്ക് അതിലെന്തെങ്കിലും ചെയ്യാൻ നമ്മുടെ കർത്താവ് ബാക്കി വെച്ചിട്ടില്ല. അതെല്ലാം യേശു പൂർത്തീകരിച്ചു. യേശു പറഞ്ഞു, പിതാവേ, സകലത് നിവൃത്തിയായി. ഇനി ന്യായപ്രമാണം കൊടുത്തത് ആർക്കാണ്? അത് യഹൂദന്മാർക്കാണ്. പുതിയ നിയമ വിശ്വാസികളായ, യേശുവിൽ വിശ്വസിക്കുന്ന പുതിയ നിയമവിശ്വാസികളായവർക്ക് ന്യായപ്രമാണമല്ല, ജീവൻ്റെ പ്രമാണമാണ് തന്നിരിക്കുന്നത്. ന്യായപ്രമാണത്തിൻ്റെ തലക്കെട്ട് എഴുതിയിരിക്കുന്നത്, അത് ചെയ്യുന്ന മനുഷ്യൻ അതിനാൽ ജീവിക്കും. അതായത് ഇവ ചെയ്യുന്ന മനുഷ്യൻ ഇതിനാൽ ജീവിക്കും. എന്നാൽ ആത്മാവിൻ്റെ ജീവൻ്റെ പ്രമാണത്തിൻ്റെ തലക്കെട്ട്, പുതിയ നിയമത്തിൻ്റെ തലക്കെട്ട്, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. അപ്പോൾ പുതിയ നിയമവിശ്വാസികളായ നമ്മൾ ന്യായപ്രമാണമല്ല അനുഷ്ഠിക്കേണ്ടത്, നമ്മൾ ജീവൻ്റെ പ്രമാണമാണ്.
യേശുവിനെയാണ് പ്രസംഗിക്കേണ്ടത്. അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കണമേ. സാത്താൻ നീണ്ട വർഷങ്ങളായിട്ട് ജനത്തെ ചതിച്ചു, അവൻ്റെ അടിമനുഖത്തിൽ വെച്ചു. യേശു തന്ന സ്വാതന്ത്ര്യത്തെ സാത്താൻ എടുത്തു കളഞ്ഞു, അതും തന്ത്രത്തിൽ. ഈ സാത്താൻ്റെ തന്ത്രത്തിന് ഏകദേശം 1800 വർഷത്തെ പഴക്കമുണ്ട്. അതുകൊണ്ട് അത്ര പെട്ടെന്ന് ഇത് മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് മാറിപ്പോകാൻ ഇച്ചിരി പ്രയാസമാണ്. പക്ഷേ ദൈവത്തെ അന്വേഷിക്കുകയും സത്യം അന്വേഷിക്കുകയും നിത്യത ഉണ്ടെന്നും 1000 ആണ്ട് വാഴ്ചയുണ്ടെന്നും വിശ്വസിക്കുകയും അത് ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവർക്കെല്ലാം ഇത് മനസ്സിലാവും. ദൈവം അത് വെളിപ്പെടുത്തി തരും. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, കാലാകാലങ്ങളിലായിട്ട് ആരൊക്കെയോ തെറ്റ് ചെയ്തു വന്നു. അത് തന്നെ എല്ലാവരും ചെയ്തോളണമെന്നില്ലല്ലോ. ദൈവം നമ്മുടെ കണ്ണു തുറക്കുകയും ഹൃദയഭക്തിയെ പ്രകാശിപ്പിക്കുകയും നമുക്ക് പൊരുൾ വെളിപ്പെടുത്തി തരികയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിഴല് തപ്പി നമ്മൾ പോവണ്ടല്ലോ. പിന്നെ നിഴലിന് പിന്നാലെ അല്ലല്ലോ നമ്മൾ നടക്കേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങൾ ചിന്തിച്ചു വന്നതിൻ്റെ അതേ ഭാഗങ്ങളാണ്. അതുകൊണ്ട് ഇത് പാർട്ട് 5ആണ്. നിങ്ങൾ പാർട്ട് 1, 2, 3, 4 എല്ലാം നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്താലാണ് ഇതിൻ്റെ യഥാർത്ഥ ചിത്രം, ഒരു കാര്യം മനസ്സിലാകുകയുള്ളൂ. ഇത് പാർട്ട് 5-ൽ അവസാനിക്കുന്നതല്ല, ഇത് കുറച്ചധികം വീഡിയോ ഉണ്ട്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങൾ വളരെ പ്രാർത്ഥനയോടെയായിരിക്കുക. എബ്രായർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 28 തിരുവെഴുത്ത് നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: മോശയുടെ ന്യായപ്രമാണം അനുസരിക്കുന്നവന് കരുണ കൂടാതെ 2-3 സാക്ഷികളുടെ സാക്ഷിമൊഴി കേട്ട് മരണശിക്ഷ കൽപ്പിക്കുന്നുവല്ലോ. അതായത് മോശയുടെ ന്യായപ്രമാണം അനുസരിക്കാത്തവന് കരുണ കൂടാതെ 2-3 സാക്ഷികളുടെ വാമൊഴി കേട്ട് മരണശിക്ഷ കൽപ്പിക്കുന്നുവല്ലോ. അപ്പോൾ മോശയ്ക്ക് ദൈവം കൊടുത്ത ന്യായപ്രമാണം, പ്രിയപ്പെട്ടവരെ, അത് ഒന്നിൽ തെറ്റിയാൽ സകലതും തെറ്റി.
ന്യായപ്രമാണം അനുസരിക്കുകയും അനുസരിപ്പിക്കുകയും അതിലെ ചിലത് ഏറ്റെടുക്കണം എന്നൊക്കെ പഠിപ്പിക്കുകയും ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, അതിലേതെങ്കിലും ഒന്ന് ഏറ്റെടുത്തതുകൊണ്ട് കാര്യമില്ല, അതെല്ലാം ഏറ്റെടുക്കണം. ഇല്ലെങ്കിൽ മരണശിക്ഷയ്ക്ക് യോഗ്യരെന്ന തിരുവെഴുത്ത് നമ്മൾ വായിച്ചത്. അതിനെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും വേണ്ട, രണ്ടോ മൂന്നോ ആളുടെ വാമൊഴിത്തെളിവ് മതി അതിനെ. അതുകൊണ്ട് ന്യായപ്രമാണ പുസ്തകത്തിൽ എഴുതിയ പ്രവാചകന്മാരെ, ന്യായപ്രമാണം എഴുതിയ പ്രവാചകന്മാരെ, കാലാകാലങ്ങളിൽ ദൈവം ഉപയോഗിച്ച പ്രവാചകന്മാരെ അല്ല ജനത്തിനെ പഠിപ്പിക്കേണ്ടത്, ജനത്തിനെ പകർന്നു കൊടുക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കേൾക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യേണ്ടത് പ്രവാചകന്മാരെയല്ല, പ്രവാചകന്മാർ എഴുതിയ യേശുവിനെയാണ്. ഈ സത്യം നമ്മൾ മറന്നു പോകരുതേ. പ്രവാചകന്മാരെ വിശ്വസിച്ച് അവരെ ഏറ്റെടുത്ത് അവരെ ആശ്രയിച്ച് നമുക്ക് പാപമോചനവും വീണ്ടും ജനനവും നിത്യരക്ഷയും ഒക്കെ നമുക്ക് കിട്ടുമെങ്കിൽ യേശു ക്രൂസിൽ മരിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ഇതൊന്ന് ഗ്രഹിക്കാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. തുടർന്ന് നമ്മൾ റോമാലേഖനം 6:11 വായിക്കുമ്പോൾ, ആ വണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചു എന്നും ക്രിസ്തു യേശുവിന് ദൈവത്തിന് ജീവിച്ചിരിക്കുന്നുവെന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. പാപസംബന്ധമായി നമ്മൾ മരിച്ചു, ന്യായപ്രമാണ സംബന്ധമായി നമ്മൾ മരിച്ചു ക്രിസ്തുവിനോടുകൂടി. അതാ സ്നാന ശുശ്രൂഷ. ക്രിസ്തു മരിച്ച് അടക്കപ്പെട്ടതുപോലെ സ്നാന ശുശ്രൂഷയിൽ നമ്മുടെ പഴയ മനുഷ്യൻ്റെ മരണം നടക്കുകയാണ്, ശവടക്ക് ശുശ്രൂഷ നടക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ ആയി, ക്രിസ്തുവിലായി. പിന്നെ നമ്മൾ ക്രിസ്തുവിനെയാണ്, യേശുവിനെയാണ് നമ്മൾ കേൾക്കേണ്ടത്, നമ്മൾ പറയേണ്ടത്, നമ്മൾ സ്വീകരിക്കേണ്ടത്, നമ്മൾ അനുഗമിക്കേണ്ടത്, നമ്മൾ മാതൃകയാക്കേണ്ടത് യേശുവിനെയാണ്. പ്രിയപ്പെട്ടവരെ, മറ്റാരെയും മാതൃകയാക്കിയതുകൊണ്ട് നമുക്ക് പ്രയോജനമൊന്നുമില്ല. യേശുവിനെ മാത്രം മാതൃകയാക്കണം, യേശുവിനെ മാത്രം പ്രസംഗിക്കണം, യേശുവിൻ്റെ ജീവൻ ജനത്തിന് കിട്ടണം.
യേശുവിൽ മാത്രം ആശ്രയിക്കണം. ന്യായപ്രമാണം സംബന്ധിച്ച് നമ്മൾ മരിച്ചു. അതായത് ആ വണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവർ എന്നും ക്രിസ്തു യേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവർ എന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. ഇനി പാപത്തിൻ്റെ അടിമനുഖത്തിലേക്ക് നമ്മൾ പോകണ്ട പ്രിയപ്പെട്ടവരെ. ക്രിസ്തുയേശുവിൽ നമ്മൾക്ക് തന്ന സ്വാതന്ത്ര്യത്തെ സാത്താൻ വർഷങ്ങളായിട്ട് അപഹരിച്ചു കളഞ്ഞു. ജനത്തെ അവൻ്റെ തന്ത്രത്തിൽ കുടുക്കിക്കളഞ്ഞു. ക്രിസ്തുവിൽ നിന്ന് നമ്മളെ പതുക്കെ പതുക്കെ അകറ്റി. ഇതിന് 1800 വർഷത്തെ പഴക്കമുണ്ട്. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ സംഭവിച്ചതല്ല. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, തിരുവെഴുത്ത് പരിശോധിക്കുകയും പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഇവിടെ ഏറെ ആവശ്യമായി വരികയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ തന്നെ നിങ്ങൾ വചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. തുടർന്ന് റോമാലേഖനം 7:1 നമ്മൾ വായിക്കുന്നു, സഹോദരന്മാരെ, ന്യായപ്രമാണം അറിയുന്നവരോടല്ലയോ ഞാൻ സംസാരിക്കുന്നത്? ഹല്ലേലൂയ. മനുഷ്യൻ ജീവിച്ചിരിക്കും കാലത്തൊക്കെയും ന്യായപ്രമാണത്തിന് അവൻ്റെ മേൽ അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലമൊക്കെയും ന്യായപ്രമാണത്തിന് അവൻ്റെ മേൽ അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ന്യായപ്രമാണം സംബന്ധിച്ച് നാം മരിച്ചിരിക്കൊണ്ട് ന്യായപ്രമാണം ജനത്തിന് കൊടുത്ത ആ വിൽപത്രം എഴുതിയ ആളും മരിച്ചു. ആ ആളോടുകൂടി, അതായത് യേശുവിനോടുകൂടി നാമും ഉയർത്തെഴുന്നേറ്റു. ന്യായപ്രമാണ സംബന്ധമായി നാം മരിച്ചു. നാം പുതിയ നിയമത്തിൻ്റെ വാക്താക്കളായി മാറി, പുതിയ യെരുശലേമിൻ്റെ അവകാശികളായി മാറി. ഇത് ക്രൂശിൽ നമ്മുടെ കർത്താവായ ദൈവം ചെയ്ത വലിയൊരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് യേശുവിൻ്റെ പ്രമാണത്തെയാണ്, യേശുവിൻ്റെ കൽപ്പനയാണ്, യേശുവിൻ്റെ ജീവനെയാണ് നാം സ്വീകരിക്കേണ്ടത്. വേറെ എന്തിനെ നാം സ്വീകരിച്ചാലും എന്തിനെ പകർന്നാലും പ്രിയപ്പെട്ടവരെ, അതൊക്കെ മനുഷ്യനെ ഒരല്പനേരം കിട്ടുന്ന ഒരു ലഹരിയാണ്. അതിനപ്പുറം ശാശ്വതമായൊരു സമാധാനമോ സ്വസ്ഥതയോ നിത്യരക്ഷയോ കിട്ടില്ല.
ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. തുടർന്ന് നമ്മൾ റോമാലേഖനം 7:2 വായിക്കുന്നു, ഭർത്താവുള്ള സ്ത്രീ ജീവിച്ചിരിക്കുന്ന ഭർത്താവിനോട് ന്യായപ്രമാണത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഭർത്താവുള്ള സ്ത്രീ ഭർത്താവ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ന്യായപ്രമാണത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഭർത്തൃ ന്യായപ്രമാണത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഭർത്താവ് മരിച്ചാൽ അവൾ ഭർത്തൃ ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവളായി. ഭർത്താവ് മരിച്ചാൽ പിന്നെ ഭർത്താവുമായിട്ടുള്ള ആ ഉടമ്പടിയിൽ നിന്ന് സ്വമേധയാ സ്വാഭാവികമായി ഒഴിവുള്ളവളായി. ഇവിടെ ന്യായപ്രമാണം നമ്മൾക്ക് തന്ന, ഹല്ലേലൂയ, പുതിയ നിയമസഭയുടെ മണവാട്ടിയായി ആ മണവാട്ടി സഭയുടെ മണവാളനായ യേശു തന്നെ മരിച്ചു. ന്യായപ്രമാണത്തെ യേശു പൂർത്തീകരിച്ചു. ന്യായപ്രമാണം എന്ന ഭർത്താവിൽ നിന്ന് നമ്മളെയും മോചിതരാക്കി. നാം ഇനി ന്യായപ്രമാണത്തിനെയല്ല കീഴ്പ്പെടേണ്ടത്, യേശുവിനെയാണ് കീഴ്പ്പെടേണ്ടത്, യേശുവിനെയാണ് വിളിക്കേണ്ടത്, യേശുവിനെയാണ് പ്രസംഗിക്കേണ്ടത്, യേശുവിനെയാണ് പ്രബോധിപ്പിക്കേണ്ടത്, യേശുവിൻ്റെ ജീവനാണ് സ്വീകരിക്കേണ്ടത്. യേശുവിൻ്റെ ജീവനിലാണ് സ്വർഗത്തിലെ എല്ലാ ആത്മീയ നന്മകളും അടങ്ങിയിരിക്കുന്നത്. യേശുവിൻ്റെ ജീവനില്ലാതെ നാം എത്ര എന്തൊക്കെ പറഞ്ഞാലും എത്ര പ്രസംഗിച്ചാലും എത്ര ഉപവാസം നടത്തിയാലും പ്രിയപ്പെട്ടവരെ, നമ്മൾക്കത് ജീവനും ആത്മാവുമാകില്ല, നമുക്കത് ശക്തിയും ബലവുമാകില്ല. കുറച്ചു നേരത്തേക്ക് കിട്ടുന്ന ഒരു സുഖം മാത്രം, അതും ജഡത്തിൽ. യേശുവിനെ പ്രസംഗിച്ചപ്പോഴാണ് അപ്പോസ്തലന്മാർ, പത്രോസ് അടങ്ങുന്ന അപ്പോസ്തലന്മാർ യേശുവിനെ പ്രസംഗിച്ചപ്പോഴാണ് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം അതിൽ 36 മുതൽ നിങ്ങൾ വായിക്കുക. യേശുവിനെ പ്രസംഗിച്ചപ്പോഴാണ് അന്ന് കൂടി വന്ന യഹൂദന്മാരും സകല ജാതികളും വന്നവിടെ കൂടി വന്നവരെല്ലാം ഹൃദയത്തിൽ കുത്തുകൊണ്ടു മാനസാന്തരപ്പെട്ടത്. ഞങ്ങൾ എന്തു ചെയ്യണം? അത് യേശുവിനെ അല്ലാതെ ആരെ പ്രസംഗിച്ചാലും മാനസാന്തരപ്പെടില്ല. ഹൃദയത്തിൽ കുത്തുകൊള്ളണമെങ്കിൽ, മാനസാന്തരം വരണമെങ്കിൽ, രൂപാന്തരം നടക്കണമെങ്കിൽ, ആത്മീക അഭിവൃദ്ധി നടക്കണമെങ്കിൽ, കൃപാവരങ്ങൾ ജ്വലിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, യേശുവിനെ പ്രസംഗിക്കണം.
അങ്ങനെ ഈ നാളുകളിൽ നമുക്ക് യേശുവിലേക്ക് തിരിയാം. യേശുവിനെ പ്രസംഗിക്കുന്നവരായി നമുക്ക് മാറാം. യേശുവിനെ സ്വീകരിക്കുന്നവരായി നമുക്ക് മാറാം. യേശുവിനെ ഉയർത്തുന്നവരായി നമുക്ക് മാറാം. തുടർന്ന് റോമാലേഖനം 7:4 നമ്മൾ വായിക്കുന്നു, അതുകൊണ്ട് സഹോദരന്മാരെ, നാം ദൈവത്തിന് ഫലം കായ്ക്കുമാറ് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ വേറൊരുവന് ആകേണ്ടതിന് നിങ്ങളും ക്രിസ്തുവിൻ്റെ ശരീരം മുഖാന്തരം ന്യായപ്രമാണ സംബന്ധമായി മരിച്ചിരിക്കുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, നാം ദൈവത്തിന് ഫലം കായ്ക്കുമാറ് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ വേറൊരുവനാകേണ്ടതിന്, അതായത് മറ്റൊരു ഭർത്താവിൻ്റെ ഭാര്യയായി തീരണമെങ്കിൽ ആദ്യ ഭർത്താവ് മരിക്കണം. ഇവിടെ ആദ്യ ഭർത്താവ് മരിച്ചു, ഭാര്യയും മരിച്ചു, പുതിയ സൃഷ്ടിയായി തീർന്നു. കൃത്യമായി അപ്പോസ്തലൻ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങളും ക്രിസ്തുവിൻ്റെ ശരീരം മുഖാന്തരം ന്യായപ്രമാണ സംബന്ധമായി മരിച്ചിരിക്കുന്നു. ഇനി മരണത്തെ നമ്മൾ തോണ്ടിയെടുക്കണോ? ന്യായപ്രമാണ സംബന്ധമായി മരിച്ച് ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം ലഭിച്ചവർ മരണത്തിൻ്റെ പ്രമാണം ഇനി ആ കുഴിമാടം തോണ്ടണോ? പ്രിയപ്പെട്ടവരെ, ആരാണ് നമ്മളെ ചതിച്ചത്? ആരാണ് നമ്മളെ ക്രിസ്തുവിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോയത്? ആരാണ് ക്രിസ്തു നമുക്ക് തന്ന സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്തത്? പുതിയ നിയമത്തിൻ്റെ പ്രമാണത്തിൽ നിന്ന് വീണ്ടും നമ്മളെ അടിമനുകത്തിലേക്ക് കൊണ്ടുപോയത് ആരാണ്? മിസ്രയീമിൽ നിന്ന് വിട്ട് പുറപ്പെട്ടു വന്ന ജനം ചെങ്കടലും കടന്നു വന്നിട്ട് വീണ്ടും അവരുടെ ഹൃദയം എവിടെയിരുന്നു? മിസ്രയീമിലിരുന്നു. അവരിൽ അനേകരും പട്ടുപോയി. പുതിയ നിയമ ഇസ്രായേലായി തീർന്ന, പുതിയ നിയമ ദൈവമക്കളായി തീർന്ന, ന്യായപ്രമാണമെന്ന അടിമ നുകത്തിൽ നിന്ന് മോചനം കിട്ടി ന്യായപ്രമാണ സംബന്ധമായി നാം ക്രിസ്തുയേശുവിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് യേശുവിനെയായി ജീവിക്കേണ്ട നാം ഇനി ന്യായപ്രമാണത്തിലല്ല പ്രിയപ്പെട്ടവരെ. ഇത് സാത്താൻ ചതിച്ച ചതിയാണ്, അവൻ്റെ തന്ത്രമാണ്. കാരണം ബൈബിളിൽ എഴുതിയിട്ടുണ്ടല്ലോ, ദൈവവചനം പൂർണ്ണമായും ദൈവനിശ്വാസമാണ്. അല്ല എന്ന് എവിടെ എഴുതിയിട്ടില്ല, അല്ല എന്ന് ഞാനും പറയുന്നില്ല. പക്ഷെ അതൊക്കെ ആർക്കെഴുതി? ന്യായപ്രമാണം കൊടുത്തത് ആർക്കാണ്? അവരത് അനുസരിച്ചോളും, അവരതനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. നമുക്ക് ന്യായപ്രമാണമല്ലല്ലോ തന്നിട്ടുള്ളത്, പുതിയ നിയമത്തിൻ്റെ പ്രമാണമല്ലേ. അതുകൊണ്ട് ന്യായപ്രമാണം അനുസരിക്കേണ്ടവർ അതനുസരിച്ചോട്ടെ. നമുക്ക് ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണത്തിലേക്ക് വിളിക്കപ്പെട്ട നാം പിന്നെ എന്തിനാണ് ആ അടിമനുഖത്തിലേക്ക് പോകുന്നത്? പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഈ വചനങ്ങളെല്ലാം നിങ്ങളുടെ ബൈബിളുകളിൽ ഇങ്ങനെ തന്നെയാണോ എന്ന് പരിശോധിക്കുകയും പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഇവിടെ ഏറെ ആവശ്യമാണ്, ധ്യാനിക്കുകയും ചെയ്യണമേ. ഇല്ലെങ്കിൽ നാം വീണ്ടും വീണ്ടും വഞ്ചിതരായി പോകും. കർത്താവ് നമ്മളെ ധാരാളമായി വചനങ്ങളാൽ സഹായിക്കട്ടെ. ഈ മെസ്സേജ്, ഈ വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമെന്ന് തോന്നിയാൽ, ഇത് ലോകം കേൾക്കേണ്ടതാണ്, അറിയേണ്ടതാണെന്ന് തോന്നിയാൽ, പ്രിയപ്പെട്ടവർ, ഇത് അറിയേണ്ടതാണ്. ക്രിസ്തുവിനെ അനുഗമിക്കുന്ന മുഴുവൻ ആളുകളും അറിയേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങളിത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, നന്ദിയോടെ സ്തോത്രം. ഈ വീഡിയോയും ഈ മെസ്സേജും ഇത് കേൾക്കുന്ന മക്കളെയും ഞങ്ങളെയും സ്തോത്രത്തോടെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജനം സത്യം അന്വേഷിച്ച് സത്യം കണ്ടെത്തുകയും സത്യം അവരെ സ്വതന്ത്രരാക്കുകയും ചെയ്യട്ടെ. ന്യായപ്രമാണമെന്ന അടിമനുകത്തിൽ നിന്ന് ക്രിസ്തുവിൻ്റെ ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണത്തിലേക്ക് ജനം പ്രവേശിക്കട്ടെ. ക്രിസ്തുവിൻ്റെ ജീവനെ സ്വീകരിക്കുകയും ക്രിസ്തുവിൻ്റെ ജീവനാൽ ജീവിക്കുകയും ആത്മീയ അഭിവൃദ്ധിപ്പെടുകയും ജനം ആത്മീകമായി വളർച്ച പ്രാപിക്കുകയും ചെയ്യട്ടെ കർത്താവേ. അങ്ങനെ സത്യം അന്വേഷിക്കുന്ന മക്കളുടെ സകലവിധ വ്യാധികളും ബാധകളും അവിടുന്ന് എടുത്തു മാറ്റണമേ. അവരുടെ അന്യായ ബന്ധനങ്ങളെ അവിടുന്ന് അഴിച്ചു മാറ്റണമേ. പാരമ്പര്യ ശക്തികളെ നീക്കിക്കളയണമേ. ശാരീരിക രോഗങ്ങളെ സൗഖ്യമാക്കണമേ. ഇത് കേട്ട് ഞങ്ങളോടൊപ്പം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ സകല വിഷയങ്ങളുടെ മേലും ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങട്ടെ, പുനരുത്ഥാനത്തിൻ്റെ ശക്തി ഇറങ്ങട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ജനം അനുഗ്രഹിക്കപ്പെട്ടവരായി മാറട്ടെ. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ചതിനാ നന്ദിയോടെ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.